Kavum Kandam പള്ളിയിൽ ലോക പരിസ്ഥിതി ദിനാചരണം നടത്തി. വികാരി ഫാദർ സ്കറിയ വേകത്താനം പരിസ്ഥിതി ദിന സന്ദേശം നൽകി. എല്ലാ ഭവനങ്ങളിലും വൃക്ഷത്തൈ നട്ടു.
ലോക പരിസ്ഥിതി ദിനത്തിനോട് അനുബന്ധിച്ച് എ കെ സി സി, പിതൃവേദി, മാതൃവേദി എന്നീ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. ഡേവിസ് കല്ലറയ്ക്കൽ മീറ്റിംഗിൽ അധ്യക്ഷത വഹിച്ചു. വികാരി ഫാദർ സ്കറിയ വേകത്താനം പരിസ്ഥിതി ദിന സന്ദേശവും നൽകി. എല്ലാ ഭവനങ്ങളിലും വൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിസ്ഥിതി സൗഹൃദ കൂട്ടായ്മ വളർത്താൻ ഫാദർ വേകത്താനം ഉത്ബോധിപ്പിച്ചു. വീടും നാടും ശുചിത്വമുള്ളതാക്കിക്കൊണ്ട് ശുചിത്വമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുവാൻ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് സാധിക്കണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മരമൊരു വരം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പള്ളിയങ്കണത്തിൽ വൃക്ഷത്തൈ നടുകയും ചെയ്തു. തുടർന്ന് പരിസ്ഥിതി ദിന പ്രതിജ്ഞയെടുത്തു. ടോം തോമസ് കോഴിക്കോട്, ബിജു ഞള്ളായിൽ, സിസ്റ്റർ ജോസ്ന ജോസ് പുത്തൻപറമ്പിൽ, ബിന്ദു ശ്രീനി കൊണ്ടൂർ, ബെന്നി കുന്നൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Pala.